أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാനരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിതം മുഴുവൻ തഖ്വ പുലർത്തണമെന്ന് എന്നോടും നിങ്ങളോടും ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. ഷഅബാൻ മാസത്തിലാണ് നാം ഉള്ളത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഷഅബാനെക്കുറിച്ച് നമ്മളോട് പഠിപ്പിച്ചതും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവർത്തിച്ചിരുന്നതുമായ ചില ചര്യകളെക്കുറിച്ചാണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. ഉസാമത്ത് ബിനു സയ്ദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ ഇമാം നസായി അദ്ദേഹത്തിന്റെ സഹീഹ് ഗ്രന്ഥത്തിൽ ഉദ്ധരിച്ചിട്ടുള്ള ഒരു ഹദീസുണ്ട്. ഉസാമ റളിയല്ലാഹു അൻഹു പറയാണ്, ഖുൽതു യാ റസൂലല്ലാഹ്, അദ്ദേഹം ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ലം അറാക തസൂമു മിൻ ഷഹരി മിന ഷൂരി മാ തസൂമു മിൻ ഷഅബാൻ, ഞാൻ താങ്കളെ കണ്ടിട്ടില്ല ഷഅബാൻ മാസത്തിൽ നോമ്പനുഷ്ഠിക്കുന്നത് പോലെ റമദാൻ ഒഴിച്ചു നിർത്തിയാൽ മറ്റൊരു മാസവും നോമ്പനുഷ്ഠിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, അതിന് കാരണമെന്താണ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറയുന്നുണ്ട്, ഫഖാല, അത് അത് അദ്ദേഹം മറുപടി പറയാണ്, ദാക ഷഹ്റുൻ, അത് ഈ ഷഅബാൻ എന്ന് പറയുന്ന മാസം, തഗ്ഫലുൻ നാസു ഫീഹി അൻഹു, ജനങ്ങൾ അല്ലെങ്കിൽ യഗ്ഫലുൻ നാസു അൻഹു ഫീഹി അൻഹു, ജനങ്ങൾ ഈ ഷഅബാൻ മാസത്തിൽ ആളുകൾ അശ്രദ്ധരായി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, അല്ലെങ്കിൽ ജനങ്ങൾ സാധാരണഗതിയിൽ അവർ അശ്രദ്ധയിലാണ്. ബൈന റജബിൻ വ റമദാൻ, റജബിന്റെയും റമദാനിന്റെയും ഇടയിൽ ജനങ്ങൾ കൂടുതലായി അശ്രദ്ധയിലായി പോകുന്ന ഒരു മാസമാണ് ഷഅബാൻ എന്ന് പറയുന്നത്. മാത്രവുമല്ല, വഹുവ ഷഹ്റുൻ, ആ മാസം തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ, സർവലോക രക്ഷിതാവിലേക്ക് നമ്മുടെ പ്രവർത്തനങ്ങളെ ഉയർത്തപ്പെടുന്ന ഒരു മാസം കൂടിയാണ് ഈ ഷഅബാൻ മാസം എന്ന് പറയുന്നത്. വഉഹിബ്ബു അൻ യുർഫഅ അമലി വ അന സാഇം, ഞാൻ എൻ്റെ പ്രവർത്തനങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടാൻ ആഗ്രഹിക്കുന്നതും ആഗ്രഹിക്കുന്നു നോമ്പുകാരനായിക്കൊണ്ട്, നോമ്പുകാരനായിരിക്കെ അള്ളാഹുവിൻ്റെ അള്ളാഹുവിങ്കിലേക്ക് എൻ്റെ പ്രവർത്തനങ്ങളെ ഉയർത്തപ്പെടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറയുന്നുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ, മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം, കാന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു ഹത്താ നഖൂല ലാ യുഫ്തിർ വയുഫ്തിറു ഹത്താ നഖൂല ലാ യസൂം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ശഅബാൻ മാസത്തിൽ നോമ്പ് അനുഷ്ഠിക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിക്കും ഇനി ഒരിക്കലും നബി നോമ്പ് വിടുകയേ ഇല്ല, ഈ മാസം മുഴുവൻ നോമ്പ് അനുഷ്ഠിച്ചുകൊണ്ടിരിക്കും എന്ന് ഞങ്ങൾ വിചാരിക്കുമായിരുന്നു. പക്ഷേ വയുഫ്തിർ, കുറച്ച് കഴിയുമ്പോൾ അദ്ദേഹം നോമ്പ് വിടും എന്ന് പറഞ്ഞാൽ ചില ദിവസങ്ങളിൽ നോമ്പ് എടുക്കില്ല. ഹത്താ നഖൂലു ലാ യസൂം, എത്രത്തോളം വെച്ചാൽ ഞങ്ങൾ വിചാരിക്കും ചിലപ്പോൾ അദ്ദേഹം ഇനി നോമ്പ് എടുക്കുകയേ ഇല്ല എന്ന് വിചാരിക്കുന്നിടത്തോളം അദ്ദേഹം നോമ്പ് വിടുമായിരുന്നു. ഒമാ റഅയ്തു റസൂലല്ലാഹി ഇസ്തക്മല സിയാമ ഷഹറിൻ ഇല്ലാ റമദാൻ, ഒരു മാസം മുഴുവൻ നോമ്പ് അനുഷ്ഠിച്ചത് പ്രവാചകൻ റമദാനിൽ മാത്രമാണ്. ഒമാ റഅയ്തുഹു അക്സറ സിയാമ മിൻഹു ഫി ശഅബാൻ, അത് കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും കൂടുതൽ നോമ്പനുഷ്ഠിച്ചിരുന്നത് ഷഅബാനിലാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇമാം ബുഖാരി മുസ്ലിമും റിപ്പോർട്ട് ചെയ്തതാണ്. അതുപോലെ തന്നെ സഹീഹ് മുസ്ലിമിൽ ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് വന്ന ഒരു ഹദീസിൽ ഖാലത്ത് മാ അലിംതുഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഞാൻ അറിഞ്ഞിട്ടില്ല, സാമ ഷഹറൻ കുല്ലഹു ഇല്ലാ റമദാൻ, ഒരു മാസം മുഴുവനായിട്ട് നോമ്പനുഷ്ഠിച്ചത് റമദാനിൽ മാത്രമായിട്ടാണ് ഞാൻ അനുഭവിച്ചിട്ടുള്ളത്. അതുപോലെ ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസിൽ ഇതേ ഇതേപോലെ തന്നെ കാണാം. ഇതേ അർത്ഥത്തിൽ മാ റായിതുഹു സാമ ഷഹറൻ കാമിലൻ മുന്തു ഖദിമൽ മദീനത ഇല്ലാ അൻ യകൂന റമദാൻ, മദീനയിൽ വന്നതിന് ശേഷം റമദാനിലല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പൂർണ്ണമായും ഒരു മാസം നോമ്പ് അനുഷ്ഠിച്ചിട്ടില്ല എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഹദീസുകളുടെയൊക്കെ വെളിച്ചത്തിൽ ശഅബാൻ മാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ മാസം നോമ്പനുഷ്ഠിക്കുന്നത്, പ്രത്യേകിച്ച് ധാരാളമായി നോമ്പനുഷ്ഠിക്കുന്നത് സുന്നത്താണ് എന്നുള്ളതാണ്. ശഅബാൻ മാസത്തിലെ നോമ്പ് ധാരാളമായി അന്ന് അനു ആ മാസം അനുഷ്ഠിക്കുന്നത് സുന്നത്താണ്. രണ്ടാമത്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് എന്തിനാണ് ഇത്രയധികം നോമ്പനുഷ്ഠിക്കുന്നത് എന്ന് ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹുവിന്റെ ചോദ്യത്തിന് റസൂലിന്റെ മറുപടി, ജനങ്ങൾ അശ്രദ്ധയിലാകുമ്പോൾ ആരാധനയിൽ മുഴുകുക എന്നത് പ്രധാനപ്പെട്ടതാണ് എന്നതാണ്. റജബിന്റെയും, അതായത് റജബ് പവിത്രമായ മാസമാണ്. റജബ് അന്നത്തെ കാലത്ത് യുദ്ധം നിഷിദ്ധമായ ആരാധനകളിൽ കൂടുതലായിട്ട് ആളുകൾ മുഴുകുന്ന ഒരു മാസമാണ്. റമദാൻ അതുപോലെ തന്നെ നോമ്പ് നിർബന്ധമാക്കിയ പരിശുദ്ധ ഖുർആന്റെ മാസമാണ്. ഇതിനിടയിൽ ശഅബാൻ മാസം പലപ്പോഴും ജനങ്ങൾ അശ്രദ്ധയിലായി പോകാൻ സാധ്യതയുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിന്റെ റസൂൽ പറയണം. അപ്പോൾ ജനങ്ങൾ അശ്രദ്ധയിലാകുന്ന സന്ദർഭത്തിൽ ആരാധനയിൽ, പ്രത്യേകിച്ച് നോമ്പിന്റെ പോലുള്ള വിഷയങ്ങളിൽ മുഴുകുക എന്നുള്ളത് കൂടുതൽ പ്രതി പ്രതിഫലാർഹമായിട്ടുള്ള ഒരു സംഗതിയാണ്. അത് ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല, പൊതുവെ കൂടുതലായി മറ്റുള്ളവർ കളി വിനോദങ്ങളിലും ആഘോഷങ്ങളിലും ഏർപ്പെടുമ്പോൾ ഒരാൾ അതിനെ അതിൽ നിന്ന് മാറി നിന്ന് അല്ലെങ്കിൽ അതിൽ ആരാധനകളിൽ കൂടുതലായിട്ട് താല്പര്യം കാണിക്കുകയും അതിൽ മുഴുകുകയും ചെയ്യുക എന്ന് പറയുമ്പോൾ അത് പ്രത്യേകമായ പ്രതിഫലം അർഹിക്കുന്ന, പ്രത്യേകമായ പുണ്യമായി പരിഗണിക്കപ്പെടുന്ന ഒരു സംഗതിയാണ്. അതിൻ്റെ അർത്ഥം കളിവിനോദങ്ങളോ ആഘോഷങ്ങളോ വേണ്ട എന്നുള്ള അർത്ഥത്തിലല്ല, മറിച്ച് അത്തരം അശ്രദ്ധയിലായി പോകാൻ സാധ്യതയുള്ള സന്ദർഭങ്ങളിൽ കൂടുതലായി ആരാധനകളിലേക്ക് തിരിച്ചു വരിക, അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുക. ഒരുപാട് അശ്രദ്ധയിലായി പോകുമ്പോൾ, പ്രത്യേകിച്ച് ഇപ്പോൾ വിവാഹം പോലുള്ള സന്ദർഭം, അല്ലെങ്കിൽ ഒരു നമ്മൾ നമ്മുടെ നമ്മുടെ സന്തോഷാവസരങ്ങളിൽ പലപ്പോഴും ആളുകൾ ഇത്തരം സംഗതികൾ, നിർബന്ധമായ ആരാധനാ കർമ്മങ്ങൾ പോലും മറ മറക്കുക മറക്കുക എന്നതിനേക്കാൾ അപ്പുറം വൈകിക്കുന്ന ഒരു പ്രവണത നമ്മൾ സാധാരണ കാണാറുണ്ട്. പലപ്പോഴും അത് കുറച്ച് കഴിഞ്ഞായാലും മതി എന്നുള്ള ഒരു സന്ദർഭം. പക്ഷെ അപ്പോൾ അത് ഏറ്റവും നന്നായി നിർവഹിക്കാൻ സാധിക്കുക. വരനും വധുവുമൊക്കെ വിവാഹത്തിലൊക്കെ വരനും വധുവുമൊക്കെ ആ വിവാഹത്തിന്റെ സന്ദർഭത്തിൽ പോലും ആ വിവാഹ വസ്ത്രത്തിൽ പോലും നമസ്കരിക്കുക എന്ന് പറയുമ്പോൾ, <clears throat> അല്ലെങ്കിൽ ആ കൃത്യമായി ജമാഅത്തായി നമസ്കരിക്കുക, ആ നമസ്കാരം നിർവഹിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതിന് പ്രതിഫലം കൂടുതലായിരിക്കും. കാരണം അശ്രദ്ധയിലായി പോകാൻ കൂടുതൽ സാഹചര്യമുള്ള, അല്ലെങ്കിൽ അതിന് അതിന് നമുക്ക് നമ്മൾ നിർബന്ധിതരായി പോകുന്ന ഘട്ടങ്ങളാണ് അതൊക്കെ. അതൊരു ഉദാഹരണം പറഞ്ഞതാണ്. അതുപോലെ പൊതുവെ എല്ലാവരും കളി വിനോദങ്ങളിൽ ഏർപ്പെടുന്ന സമയം, എല്ലാവർക്കും ആഘോഷം ഉണ്ടാകുന്ന ഒരു സമയം, അപ്പോഴൊക്കെ ആ നമസ്കാരത്തിന്റെ സമയമാകുമ്പോൾ പോയി നമസ്കരിക്കാൻ സാധിക്കുക, അതിൽ ശ്രദ്ധ പാലിക്കുക, അതിൽ നിഷ്ഠ പാലിക്കുക എന്നൊക്കെ പറയുന്നത് തീർച്ചയായും കൂടുതൽ പ്രതിഫലമാകുന്ന പ്രതിഫലം ലഭിക്കുന്ന, പ്രതിഫലാർഹമാകുന്ന ഒരു സംഗതിയാണ് എന്ന് ആ ഒരു വാചകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. മൂന്നാമതായി ഈ ഹദീസിലെ മറ്റൊരു പാഠം, ഈ ഈ പറഞ്ഞ ശഅബാൻ മാസവുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന ഹദീസുകളിലെ മറ്റൊരു പാഠം, നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹുവിലേക്ക്, ഒരു വർഷത്തെ പ്രവർത്തനങ്ങൾ ഉയർത്തപ്പെടുന്ന സമയമാണ് റമ ഈ ഷാബാൻ മാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ പ്രവർത്തനങ്ങൾ ഉയർത്തപ്പെടുമ്പോൾ നമ്മൾ നല്ല നിലയിലായിരിക്കുക, പ്രവർത്തനങ്ങളുടെ ഉയർത്തപ്പെടുന്ന സന്ദർഭത്തിൽ നമ്മളൊരു ആരാധനയിൽ മുഴുകിക്കൊണ്ടായിരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഇപ്പോൾ ആഴ്ചയിൽ തിങ്കളും വ്യാഴമൊക്കെ നോമ്പനുഷ്ഠിക്കുന്നതിനെ കുറിച്ച് പറയപ്പെടാറുണ്ട്. ആഴ്ചയിലെ നമ്മുടെ പ്രവർത്തന റിപ്പോർട്ടുകൾ അള്ളാഹുവിന് സമർപ്പിക്കപ്പെടുന്നത് തിങ്കളും വ്യാഴവുമാണ്. അപ്പോൾ നോമ്പനുഷ്ഠിക്കുക. വർഷത്തിലെ ഒരു പ്രവർത്തന റിപ്പോർട്ട് വരുന്നത് അത് അള്ളാഹുവിലേക്ക് മലക്കുകൾ സമർപ്പിക്കുന്നത് ഷാബാനിലാണ്. അപ്പോൾ ഷാബാനിൽ, പ്രത്യേകിച്ച് ഷാബാൻ മധ്യഭാഗത്താണ്. അപ്പോൾ ആ സന്ദർഭത്തിൽ കൂടുതൽ നോമ്പനുഷ്ഠിക്കുക. ഷാബാൻ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് രാവുകളിൽ, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ നോമ്പനുഷ്ഠിക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഇതോ ഇതോടൊപ്പം സഹാബികൾ ഈ മാസത്തെ, ഷാബാൻ മാസത്തെ വിളിച്ചിരുന്ന ഒരു പേര് ഷഹ്റുൽ ഖുർആ എന്നാണ്. അതായത് ഖുർആൻ പാരായ പാരായണം ചെയ്യുന്നവരുടെ മാസം എന്ന്. അപ്പോൾ റമദാനിനു വേണ്ടിയിട്ടുള്ള ആ ഒരു തയ്യാറെടുപ്പ്, അത് അതാണ് നാലാമത്തെ ഒരു പാഠം. നമ്മൾ ഈ മാസത്തെ അടുത്ത റമദാന് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിന്റെ മാസമാക്കുക, ഒരു പരിശീലനത്തിന്റെ മാസമാക്കുക. ഇപ്പൊ എല്ലാറ്റിനും നമുക്ക് ട്രെയിനിങ് വേണമല്ലോ. അപ്പൊ നമ്മളൊരു മാരത്തോൺ അല്ലെങ്കിൽ ഒരു ചെറിയ ഓട്ട മത്സരത്തിൽ പങ്കെടുക്കുന്നു, എത്ര വലുതാവട്ടെ ചെറുതാവട്ടെ, അതിനൊരു തയ്യാറെടുപ്പ് വേണം. ഒരു ഒരു കിലോമീറ്റർ നമുക്ക് ഓടണമെന്നുണ്ടെങ്കിൽ സ്ഥിരമായി ഓടാത്ത ഒരാൾ പെട്ടെന്ന് വന്ന് ഒരു കിലോമീറ്റർ ഓടുക എന്ന് പറയുന്നത് ഒരു നിലക്കും അത് ശരീരത്തിന് കേടാണ്. മാത്രമല്ല നമുക്ക് പലതരത്തിലുള്ള പരിക്കുകൾ അതുവഴി ഉണ്ടാകും. അതേസമയം ഒരാഴ്ച മുമ്പ്, രണ്ടാഴ്ച മുമ്പൊക്കെ നമ്മൾ അതിന്റെ പരിശീലനം തുടങ്ങുകയാണെങ്കിൽ ആ പരിശീലനം നമ്മെ ആ ഓട്ടം ഭംഗിയായി പൂർത്തിയാക്കാൻ സഹായിക്കും. മാത്രമല്ല ചിലപ്പോൾ വിജയത്തിനും സഹായിച്ചേക്കാം. ഇത് ഇതുപോലെ വളരെ പ്രധാനമാണ്. റമദാൻ എന്ന് പറയുന്നത് നോമ്പാണ്, പരിപൂർണമായിട്ടും നോമ്പാണ്, ഖുർആന്റെ പാരായണമാണ്, രാത്രി നമസ്കാരമാണ്.
സക്കാത്ത് സദക്കകൾ കൊടുക്കുന്ന സമയമാണ്. അപ്പോഴൊക്കെ അതിനു വേണ്ടിയിട്ടുള്ളൊരു ഒരു തയ്യാറെടുപ്പ് അത് ഷഅബാനിൽ ഉണ്ടാവുക എന്ന് പറയുന്നത് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു അർത്ഥത്തിൽ ഷഅബാനിൽ കൂടുതലായി പ്രവർത്തനങ്ങൾ, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള അള്ളാഹുവിൻ്റെ അവനിഷ്ടപ്പെട്ട ആരാധനാ കർമ്മങ്ങൾ കൂടുതലായി അനുഷ്ഠിക്കാൻ ഒരു താല്പര്യം പ്രകടിപ്പിക്കുക, അതിനു വേണ്ടിയിട്ട് തയ്യാറാവുക എന്നുള്ളത് വളരെ സുപ്രധാനമായ സംഗതിയാണ്. നമ്മൾ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് അങ്ങനെ അങ്ങനെ ഇസ്ലാമിലില്ല. നമുക്ക് റമദാനിൽ മാത്രം നമ്മൾ ആരാധിക്കുന്ന ഒരു റബ്ബ് പിന്നെ ബാക്കിയുള്ള മാസങ്ങളിൽ മുഴുവൻ അശ്രദ്ധമായി പോകുന്ന ഒരു സമയം അങ്ങനെ അങ്ങനെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആകാൻ പാടില്ല. റമദാനിന്റെ റബ്ബ് എല്ലാ മാസങ്ങളുടെയും റബ്ബാണ്. റമദാൻ നമുക്ക് സ്വീകാര്യമാകണമെങ്കിൽ അത് പൂർണ്ണമായും നമുക്ക് പൂർണ്ണാർത്ഥത്തിൽ പൂർണ്ണ മനസ്സോടുകൂടി അതിനെ വരവേൽക്കാനും അത് പൂർണ്ണ ഫലപ്രദമായി നമുക്ക് വിനിയോഗിക്കാനും സാധിക്കണമെങ്കിൽ ഇനി അല്പ ദിവസങ്ങൾ കൂടിയാണ് റമദാന് ബാക്കിയുള്ളത്. ഒരു മാസം പൂർണ്ണമായിട്ടുമില്ല. ഇന്നിപ്പോ ഷാബാൻ നാലാണ് ഇവിടുത്തെ ഖത്തറിലെ കണക്കനുസരിച്ച്. കുറഞ്ഞ ദിവസങ്ങളാണ് ഉള്ളത്, ദിവസങ്ങൾ മാത്രമാണ്. ആഴ്ചകൾ മൂന്നോ മൂന്നാഴ്ച മൂന്നിലധികം ചെറിയ ആഴ്ചകളാണ് നമുക്ക് ബാക്കിയുള്ളത്. അതിനു മുമ്പ് ഈ റമദാനിനു വേണ്ടി മനസ്സും ശരീരവും നമ്മുടെ പരിസരവുമൊക്കെ അതിനുവേണ്ടി തയ്യാറാക്കുക, കൃത്യമാക്കി വെക്കുക, ഒരു ഒരു പരിശീലനം ശരീരത്തിനും മനസ്സിനുമൊക്കെ ലഭിക്കുക, പരിശുദ്ധ ഖുർആന്റെ പാരായണത്തിനും പഠനത്തിനുമൊക്കെയുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പോഴേ തുടങ്ങുക എന്ന് പറയുന്നത് ആ മാസം വന്നെത്തുമ്പോൾ അതിനെ ഫലപ്രദമായി വിനിയോഗിക്കാൻ, അതിൻ്റെ പൂർണ്ണമായ പ്രതിഫലം ലഭിക്കുന്നതിന് നമ്മെ പ്രാപ്തമാക്കാൻ സഹായിക്കും. ആ അർത്ഥത്തിൽ റമദാനിന് വേണ്ടി ഒരുങ്ങുക ഒരുങ്ങുകയും അതിനുവേണ്ടി തയ്യാറെടുക്കുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കെല്ലാവർക്കും റമദാൻ അള്ളാഹു സുബ്ഹാനഹു വതആല എത്തിച്ചു തരുമാറാകട്ടെ. അങ്ങനെ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ ഈ സന്ദർഭത്തിൽ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അല്ലാഹുമ്മ ബാരിക് ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ അല്ലാഹുമ്മ ബല്ലിഗ്നാ റമദാൻ. അള്ളാഹുവേ, റജബിലും ഷഅബാനിലും ഞങ്ങൾക്ക് നീ അനുഗ്രഹം ചൊരിയണേ. അല്ലാഹുമ്മ ബല്ലിഗ്നാ റമദാൻ, അള്ളാഹുവിനെ റമദാനിനെ നീ ഞങ്ങൾക്ക് എത്തിക്കണമേ. കാരണം റമദാൻ എത്തിക്കഴിഞ്ഞാൽ ആ ഒരു മാസത്തിന്റെ പ്രതിഫലം കൂടി ലഭിച്ചതിന് ശേഷം പിന്നീട് അള്ളാഹുവിന്റെ അവധി എപ്പോഴാണോ അപ്പോൾ മരണപ്പെടുക, ഈ ലോകത്തോട് വിട പറയുക എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി അള്ളാഹുവിന്റെ മാർഗത്തിൽ മുന്നേറിക്കൊണ്ട് അവന്റെ പ്രതിഫലം കുറച്ചുകൂടി കരസ്ഥമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിന് നമുക്ക് സഹായകമാകും. എന്നിട്ട് അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നതാണ് അതിനു മുമ്പ് അവനെ കണ്ടുമുട്ടുന്നതിനേക്കാൾ നല്ലതെന്ന അടിസ്ഥാനത്തിൽ ആ റമദാനിനെ എത്താൻ വേണ്ടി സഹാബികളൊക്കെ പ്രത്യേകിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഈ പ്രാർത്ഥനയ്ക്കനുസരിച്ച് ധാരാളമായി പ്രാർത്ഥിച്ചിരുന്നത് കാണാൻ സാധിക്കും. അതുകൊണ്ട് ബാക്കിയുള്ള ശഅബാനിന്റെ ദിവസങ്ങളിൽ ആ ഒരു സമയം എത്തുന്നതിന് വേണ്ടി, റമദാനിനെ പരിപൂർണമായി നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് എനിക്ക് നിങ്ങൾക്ക് ഒക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന അഗ്ഫിർ ലനാ വലിവാലിദീന റബ്ബന അർഹംഹുമാ കമാ റബ്ബൗനാ സിഗാറ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.